ഹലോ ഗായ്സ്, എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പഴയ മാല, ഒരു ലോട്ടസിൻ്റെ മാല, അത് പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നു. ഞാൻ ആ പെൻഡൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കാൻ പാകത്തിനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ആ മാല നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ? അപ്പോൾ ആവശ്യത്തിന് ഇൻവിസിബിൾ ചെയിൻ എടുത്തിട്ടുണ്ട്. എനിക്ക് എത്രത്തോളം ഇറക്കം വേണം എന്നുള്ളത് വിചാരിച്ചാണോ ഞാൻ എടുത്തിരിക്കുന്നത്. ലോക്ക് എടുത്തിട്ടുണ്ട്. ഇത് മുത്തല്ല, ലോക്കാണ്. ഇതുപയോഗിച്ചാണ് നമ്മൾ പെൻഡൻ്റ് എല്ലാം ലോക്ക് ചെയ്ത് സ്റ്റേബിളായിട്ട് നിർത്തുന്നത്. അപ്പോൾ ആദ്യം ലോക്കിട്ടു, മുത്തിട്ടു, പിന്നെ പെൻഡൻ്റ് ഇട്ടു, പിന്നെയും മുത്തിട്ട്, പിന്നെയും ലോക്കിട്ട് നമ്മളത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് നന്നായിട്ട് അടുപ്പിച്ച് വെച്ചിട്ട് നമ്മൾ നല്ല ലോക്കിട്ട് കൊടുത്താലേ ഇത് സ്റ്റേബിളായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. ഇത് മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ മാലയുടെ പരിപാടി. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്ക് വേണമെങ്കിൽ ഇനിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കൊളുത്തിടാനുള്ള സൈഡ് ലോക്കും കൂടി ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള പഴയ ഒരു കൊളുത്തും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും തന്നെ എൻ്റെ കയ്യിൽ പുതിയതില്ല, എല്ലാം പഴയ സ്റ്റോക്കായിരുന്നു. എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും പൊട്ടിപ്പോയ മാല വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്കത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് തൃപ്തിയായി. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.